എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. യു എ ഇയിലെ പ്രമുഖ ബിവറേജസ് കമ്പനികളിൽ ഒന്നായ മേ ബ്ലൂ എന്ന കമ്പനിയിലേക്ക്, വാട്ടർ കമ്പനിയിലേക്ക് ഇപ്പോൾ തൊഴിൽ അവസരങ്ങൾ പുതുതായിട്ട് വന്നിട്ടുണ്ട്. Free visa, air ticket, medical, അങ്ങനെ ഒരുപാട് ബെനിഫിറ്റുകൾ ഈ കമ്പനി അവരുടെ തൊഴിലാളികൾക്ക് ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രമുഖ കമ്പനിയിലേക്കാണ്, അല്ലെങ്കിൽ ഈ ഒരു മികച്ച കമ്പനിയിലേക്കാണ് നമുക്കിപ്പോൾ വേക്കൻസികൾ വന്നിട്ടുള്ളത്. ഡ്രൈവർ കം സെയിൽസ്മാൻ, അതേപോലെ തന്നെ ഹെൽപ്പർ, ബിസിനസ് ഡെവലപ്മെന്റ് എക്സിക്യൂട്ടീവ് എന്നീ പോസ്റ്റുകളിലേക്കാണ് നിലവിൽ നിലവിൽ ഒഴിവുകളുള്ളത്. അപ്പോൾ നമുക്ക് ഇതിന്റെ എല്ലാം വിശദമായിട്ടുള്ള കാര്യങ്ങൾ നോക്കാം, എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നുള്ളത് നോക്കാം. അതിനു മുന്നേ ഒരു കാര്യം നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിച്ചോട്ടെ. നിങ്ങൾ ജോലി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, ജോലി അന്വേഷിക്കുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത്. യു എ ഇയിലെ മേ ബ്ലൂ വാട്ടർ കമ്പനിയിലേക്ക് driver cum salesman, helper, business development executive എന്നീ പോസ്റ്റുകളിലേക്കാണ് നിലവിൽ ഒഴിവുകൾ വന്നിട്ടുള്ളത്. നമുക്ക് ഇതിലേക്കുള്ള യോഗ്യത കാര്യങ്ങളെല്ലാം തന്നെ വിശദമായിട്ട് നോക്കാം. ഡ്രൈവർ കം സെയിൽസ്മാൻ പോസ്റ്റിലേക്ക് valid U A E driving licence ഉള്ള ആളുകളെ മാത്രമേ പരിഗണിക്കുന്നുള്ളൂ. യു എ ഇ ട്രാഫിക് റൂൾസിനെ പറ്റിയിട്ടും ബേസിക് റൂട്ട് ഫെമിലാരിറ്റിയും കുറിച്ചുള്ള നോളജ് ഉണ്ടായിരിക്കണം. ബേസിക് കമ്മ്യൂണിക്കേഷൻ സ്കില്ലും കസ്റ്റമർ എൻഗേജ്മെന്റ് സ്കില്ലും ഉണ്ടായിരിക്കണം. ഇതൊരു ഫുൾ ടൈം ജോലിയാണ്. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഹെൽപ്പർ പോസ്റ്റിലേക്ക് എനർജറ്റിക് ആയിട്ടുള്ള, ഫിസിക്കലി ഫിറ്റ് ആയിട്ടുള്ള ആളുകളെയാണ് ആവശ്യമുള്ളത്. ബേസിക് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. ടാസ്കുകൾ അസിസ്റ്റ് ചെയ്യാനുള്ള കഴിവും ഉണ്ടായിരിക്കണം. ഇതും ഫുൾ ടൈം വർക്കാണ്, പാർട്ട് ടൈം ആയിട്ട് ചെയ്യാൻ കഴിയില്ല. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബിസിനസ് ഡെവലപ്മെന്റ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്ക് ലീഡ് ജനറേറ്റ് ചെയ്യാനുള്ള സ്കിൽ ഉണ്ടായിരിക്കണം. സ്ട്രോങ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. അക്കൗണ്ട് മാനേജ്മെന്റ് സ്കിൽ ഉണ്ടായിരിക്കണം. ബാച്ചിലേഴ്സ് ഡിഗ്രി ബിസിനസ്സിൽ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ മാർക്കറ്റിംഗിൽ ഉണ്ടായിരിക്കണം. ടീം പ്ലെയർ ആയിട്ട് വർക്ക് ചെയ്യാനുള്ള കഴിവ്, അതുമായി ബന്ധപ്പെട്ടുള്ള സ്കിൽസ് കാര്യങ്ങൾ ഉണ്ടായിരിക്കണം. ബിവറേജ് ഇൻഡസ്ട്രിയിൽ എക്സ്പീരിയൻസും ഒരു പ്ലസ് ആണ്. നിർബന്ധമല്ല, പക്ഷേ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ബിവറേജ് ഇൻഡസ്ട്രിയിൽ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മുൻഗണനയുണ്ടായിരിക്കും. അത് നിങ്ങൾക്ക് പ്ലസ് ആയിരിക്കും. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ മെഡിക്കൽ ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഫുഡ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നില്ല. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. ഇത് ഒരു ഓപ്പൺ വേക്കൻസിയാണ്. അതായത് ഏത് നാഷണാലിറ്റിക്കും ഏത് രാജ്യത്തുള്ളവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു ഓപ്പൺ വേക്കൻസിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ രാജ്യത്ത് നിന്ന്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു യു എ ഇയിൽ ഉള്ള ആളാണെങ്കിൽ പോലും അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ H R at May blue dot A E എന്ന ഇമെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ സി വി, വിശദമായിട്ടുള്ള ഒരു സി വി അയച്ചു കൊടുക്കുക. സി വിയുടെ സബ്ജക്റ്റിൽ, ഇമെയിലിന്റെ സബ്ജക്റ്റിൽ നിങ്ങൾ ഏത് ഇതിൽ പറഞ്ഞിട്ടുള്ള ഏത് പോസ്റ്റിലേക്കാണോ അപേക്ഷിക്കുന്നത്, അത് മെൻഷൻ ചെയ്യാൻ മറക്കരുത്. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇന്റർവ്യൂ സമയത്തായിരിക്കും അവർ പറയുക.